ഹായ് കൂട്ടുകാരെ, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടാവുമ്പോൾ ദിവസത്തിൽ 24 മണിക്കൂർ പോരാ എന്ന് തോന്നാറുണ്ടല്ലേ? അതുപോലുള്ള കുറച്ച് ദിവസങ്ങളായിരുന്നു കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് എനിക്ക് കേട്ടോ. ഒരു 50 കിലോ ചോക്ലേറ്റ് ഓർഡർ വന്ന സമയം മുതലാണ് നമുക്ക് ഈ ഒരു തിരക്ക് തുടങ്ങിയത്. വീട് പണി തുടങ്ങിയതുകൊണ്ട് പപ്പ അതിൻ്റെ കാര്യങ്ങൾക്കായിട്ട് ഓടി നടക്കുകയാണല്ലോ. അപ്പോൾ ഈ 50 കിലോ ചോക്ലേറ്റിനും 90% പണിയും ഞാൻ തനിച്ചാണ് ചെയ്തത് കേട്ടോ. അതിനുള്ള ആരോഗ്യസ്ഥിതിയൊന്നും എനിക്കില്ലെങ്കിലും ഞാൻ ചെയ്തു എന്ന് തന്നെ പറയാം. അതങ്ങ് കഴിഞ്ഞപ്പോഴത്തേക്കും കാലിലൊക്കെ നീര് വന്ന് ബാക്ക് പെയിനൊക്കെ കൂടി വയ്യാതായി. കാരണം ഈ ചോക്ലേറ്റ് മെഷീനിലെ പാക്കിംഗ് അല്ല, നമ്മളുണ്ടാക്കി ചെറിയ സ്ക്വയറായിട്ട് കിലോ ആയിട്ട് കൊടുക്കുന്ന ചോക്ലേറ്റാണ്. അത് നമ്മൾ ഹാൻഡ് മെയ്ഡായിട്ടാണ് പാക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇത് ഇത്രയും വയ്യാതായത്. പിന്നെ 2 ദിവസം റെസ്റ്റൊക്കെ എടുത്തപ്പോഴത്തേക്കും നമുക്ക് നാട്ടിൽ പോകാറായി കേട്ടോ. കാറ് നാട്ടിലാണെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. അതിൻ്റെ ഒരു NOC എടുക്കാനും ഒക്കെ ആയിട്ട് നാട്ടിലായിരുന്നു. അപ്പം അത് കൊണ്ടുവരാനായിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ട് പറയുന്നതാണ് പപ്പ പോകുമ്പോൾ ഞാനും കൂടി വരുന്നുണ്ടെന്ന്. മണ്ണുത്തി പോയിട്ട് കുറച്ച് നമുക്ക് മാവോ പ്ലാവ്, അമ്പഴങ്ങ, ഇരുമ്പമ്പുളി അങ്ങനെയുള്ള കുറച്ച് മരങ്ങളൊക്കെ വാങ്ങിക്കാൻ, തൈകൾ പ്ലാന്റ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാറിൽ വരുമ്പോൾ കൊണ്ടുവരാൻ സൗകര്യം ഉണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ പോകുമ്പോൾ ഞാനും വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ 1-ാം തീയതിയാണ് നാട്ടിലെത്തിയത്. രാവിലെ പുലർച്ചെ 3 മണിയോട് കൂടിയാണ് കേട്ടോ ഞങ്ങൾ തൃശ്ശൂർ എത്തിയത്. ചേട്ടൻ കൊണ്ടുവരാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് വീട്ടിലേക്ക് പോവാണ്. പുലർച്ചെ 3 മണിക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ പല ദിവസത്തെ കുറച്ച് കുറച്ച് വീഡിയോസായിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് എഡിറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വരുന്ന വഴിക്ക് ഒരു കടയുടെ മുന്നിൽ നിർത്തി ഞങ്ങൾ കാപ്പി കുടിക്കാനായിട്ട് കയറിയിട്ടോ. അപ്പോൾ കാറിന് പെയിൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെയിൻ്റ് അടിച്ചതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചേട്ടൻ പപ്പയ്ക്ക്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ രാത്രിയല്ല, പുലർച്ചെ 3 മണി സമയമാണ് കേട്ടോ. 3 മണി 3:30 ഞങ്ങൾ ഇവിടെ എത്തുമ്പോൾ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. പിള്ളേരൊന്നും എണീറ്റിട്ടില്ല. അമ്മ പിന്നെ ചേട്ടൻ ഞങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി പോയിരുന്ന സമയത്ത് തന്നെ എണീറ്റിട്ട് കട്ടൻ കാപ്പിയൊക്കെ വെച്ച് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മ അവിടെ വാതിൽ തുറന്നിട്ടുണ്ട്. വണ്ടി അവിടെ ഉള്ളിലേക്ക് കയറ്റാൻ അവിടെ ഒരു ബസ് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ അല്ല, ഇതാണ് നമ്മുടെ പഴയ വീട്. ഇത് നമ്മൾ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ 2 വണ്ടി ഉണ്ട് കേട്ടോ. ഇതുപോലെ ഒരു ഓട്ടോയും ബസ്സും. ഇത് സ്കൂളിൻ്റെ ഓട്ടോ ഒക്കെ പോകുന്നതാണ്. അപ്പോൾ അത് റോട്ടിലിടാൻ പറ്റാത്തതുകൊണ്ട് നമ്മുടെ മുറ്റത്തേക്കാണ് കയറ്റിയിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് കയറാണ്. അപ്പോൾ പൂക്കളമൊക്കെ ഇട്ടിട്ടുണ്ട്. തലേ ദിവസത്തെ പൂക്കളം അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. ഇനി രാവിലെയാണല്ലോ പൂക്കളം ഇടാം. അങ്ങനെ ഞങ്ങളെല്ലാവരും ദേ ഈ ഉമ്മർത്തിരുന്നു. ഈ ഉമ്മർത്തിരുന്ന് പിന്നെ ഒരു 7 മണി 8 മണി വരെ ഇരുന്ന് വർത്താനം പറയലായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് അതെപ്പോഴും ഉള്ളതാണ്. നേരത്തെയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ചെന്ന് കിടന്ന് ഉറങ്ങണ പരിപാടിയൊന്നുമില്ല. അവിടെ ഇരുന്ന് വർത്താനം തന്നെയാണ്. അത് വർത്താനമൊക്കെ കഴിഞ്ഞ് നാത്തൂൻ അങ്ങനെ ജോലിക്ക് പോയി. അവൾക്ക് ജോലിയുണ്ട്, അവൾ ജോലിക്ക് പോയി. പിള്ളേർ ടൂറ് പോയി. ഇന്ന് പിള്ളേർക്ക് ടൂറുണ്ട്.
പള്ളിയിൽ നിന്ന് ഓൾട്ടർ ബോയ്സും CLC ഒക്കെ കൂടിയിട്ട് ടൂർ പോവാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ 7:30 8 മണിയോട് കൂടി എല്ലാവരും പോയി. ഞങ്ങൾ ഒരു 9 മണിയോട് കൂടി ഞങ്ങളും ഇറങ്ങിട്ടോ. മണ്ണുത്തി സർവകലാശാലയിലേക്കാണ് ഞങ്ങൾ പോണത്. ഞാനും പപ്പയും കൂടി പോകാനിറങ്ങി. പിന്നെ അമ്മ മാത്രമല്ലേ വീട്ടിലുള്ളൂ. അപ്പോൾ അമ്മോടും കൂടി പോന്നോളാൻ പറഞ്ഞു കേട്ടോ. അമ്മയ്ക്കും 10 ചട്ടിയൊക്കെ വാങ്ങിച്ചു കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അമ്മയ്ക്ക് ഈ ചെടി അമ്മയുടെ അടുത്തു നിന്നാണല്ലോ ഞാൻ ചെടികളൊക്കെ കൊണ്ടുവരണത്. ഇപ്പോൾ പൂക്കളൊന്നും ഇല്ലാത്ത സമയമായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചെടികളൊന്നും വീഡിയോ എടുക്കാതിരുന്നത്. അല്ലെങ്കിൽ ബൊഗൈൻവില്ലയൊക്കെ പൂക്കണ സമയമായി കഴിഞ്ഞാൽ നിറയെ പൂത്ത് നിൽക്കും നമ്മുടെ വീട്ടിൽ. അമ്മയാണ് ചെടികളുടെയൊക്കെ ഒരു സംരക്ഷണം. അപ്പോൾ അമ്മയുടെ അടുത്തു നിന്നാണ് ഞാൻ ചെടികൾ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ അമ്മയും ഞാൻ അമ്മോടും കൂടി ഞങ്ങളുടെ കൂടെ പോന്നോളാൻ പറഞ്ഞു. കാറ് പോകുന്നതല്ലേ, അപ്പോൾ അമ്മ തന്നെ വീട്ടിലിരിക്കുകയല്ലേ, അപ്പോൾ ഞങ്ങളുടെ കൂടെ പോന്നോളാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയി. ഇതാ നമ്മൾ മണ്ണുത്തി സർവകലാശാലയിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നല്ല തൈകൾ കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെയാണ് തൈകളൊക്കെ ഇരിക്കുന്നത്. ഓരോ സെക്ഷനും ഓരോ ലൈനായിട്ട് വെച്ചിട്ടുള്ളതും പേരെഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യാം. ഇനി നമുക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ആൾക്കാരുണ്ട് കേട്ടോ. അവിടെ അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും, ഇന്ന മരമാണ് അല്ലെങ്കിൽ ഇന്നതാണെന്നൊക്കെ പറഞ്ഞു തരും കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് മരങ്ങളൊക്കെ എടുത്തു. നാരങ്ങയായിട്ടും മാങ്ങ, പിന്നെന്താ ഇരുമ്പമ്പുളി, അമ്പഴങ്ങ, റംബൂട്ടാൻ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ പോന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് വിൻസോ പ്ലാസ്റ്റിൽ കയറിയിട്ട് കുറച്ച് ചട്ടികളും വാങ്ങിച്ചു. ഞാൻ ഒരു 25 ചട്ടിയും അതിൻ്റെ അടിയിൽ വെക്കുന്ന പ്ലേറ്റ് ഞാനും വാങ്ങിച്ചു. അമ്മയ്ക്കും ഒരു 10-15 ചട്ടിയും പ്ലേറ്റൊക്കെ അമ്മയ്ക്കും വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ 1-2 ബന്ധുവീടുകളിലൊക്കെ പോകാനുണ്ടായിരുന്നു. അവിടെയൊക്കെ പോയിട്ടോ. പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്നത് 6 മണിയായിട്ടാണ്. പിന്നെ 6 മണിയായപ്പോൾ അപ്പം തന്നെ ഞങ്ങൾ ലഗേജും കാര്യങ്ങളൊക്കെ കാറിൽ വെക്കാനുള്ളതൊക്കെ വെച്ചിട്ട് തിരിച്ചു പോന്നു. കുറേയൊന്നും വീഡിയോസ് എടുത്തിട്ടില്ല കേട്ടോ. തിരിച്ച് വന്ന് പിന്നെ ഞങ്ങൾ ഈ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പെങ്ങളുടെ വീട്ടിൽ, അതായത് പപ്പയുടെ പെങ്ങളുടെ വീട്ടിൽ, എൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ വന്ന് രാത്രി അവിടെ കിടന്നു കേട്ടോ. അങ്ങനെ അന്ന് രാത്രി അവിടെ കിടന്നിട്ട് രാവിലെ ഞങ്ങൾ തിരിച്ച് ബാംഗ്ലൂർക്ക് തിരിച്ചു. അപ്പോൾ കുറച്ചധികം ലഗേജ് ഉണ്ടായിരുന്നു ചേച്ചിയുടെ അവിടെ നിന്നും. അവരിങ്ങോട്ടേക്ക് കുറച്ച് നാളത്തേക്ക് ഇങ്ങോട്ടേക്ക് താമസം മാറുകയാണ് കേട്ടോ. കാരണം മോൾക്ക് ഇവിടെ പഠിക്കാനായിട്ട് ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഒക്ടോബറിൽ ക്ലാസ് തുടങ്ങുമ്പോഴത്തേക്കും അവരിങ്ങോട്ടേക്ക് താമസം മാറാനാണ്. അപ്പോൾ അവരുടെയും കുറച്ച് ലഗേജുകളുണ്ടായിരുന്നു. എല്ലാം കൂടി നമുക്ക് ട്രെയിനിൽ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അപ്പോൾ കാറ് വരുമ്പോൾ അതിൽ കൊണ്ടുവരാൻ പറ്റാവുന്ന സാധനങ്ങളെല്ലാം നമ്മൾ കാറിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വാങ്ങിച്ച മണ്ണുത്തിന്ന് വാങ്ങിച്ച ചെടികളും ഒക്കെ നമ്മളതിനകത്ത് വെച്ചിട്ട് ഞാനും പപ്പയും കൂടി തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പോയത് നേരെ കോയമ്പത്തൂരാണ് പോയത് കേട്ടോ. കോയമ്പത്തൂർ പോയത് നമുക്ക് നമ്മുടെ വീട് പണിയുന്ന അവിടേക്ക് മോട്ടർ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മോട്ടറുകളൊക്കെ അവിടെ നല്ല വില കുറവിലൊക്കെ കിട്ടും എന്നുള്ളത് കൊണ്ട് നമ്മൾ അവിടേക്കാണ് പോയത്. ഇതിപ്പോൾ കോയമ്പത്തൂർ എത്തിയിട്ടോ ഞങ്ങൾ. ഇവിടെ ഡോക്ടർ നഞ്ചപ്പ റോഡ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥലത്ത് ഒരുപാട് മോട്ടോർ കടകളുണ്ട് കേട്ടോ. അതായത് രണ്ട് സൈഡിലും നിറയെ മോട്ടോറുകൾ വിൽക്കുന്ന കടകളാണ്. അപ്പോൾ അവിടെ 2-3 കടകളിലൊക്കെ കയറി നമ്മൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ബാംഗ്ലൂർക്ക് പോന്നു. അപ്പോൾ ബാംഗ്ലൂർക്ക് മാപ്പ് ഇട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ സേലം വഴി നമ്മൾ ഹൈവേ കൂടിയാണ് വരാൻ പ്ലാൻ ഉണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ബാംഗ്ലൂരിൽ നിന്നുള്ള മാപ്പ് ഇട്ടു. സേലം എന്നുള്ളത് ഇട്ടിരുന്നെങ്കിൽ ആ വഴിക്ക് കയറിയേനെ. ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് മാപ്പ് ഇട്ടപ്പോൾ മാപ്പ് ഞങ്ങൾക്ക് കാണിച്ചു തന്നത് കാട് കൂടിയുള്ള വഴിയാണ് കേട്ടോ. നമ്മുടെ വീരപ്പൻ്റെ കാടുണ്ടല്ലോ, സത്യമംഗലം കാട്. സത്യമംഗലം കാട് കൂടിയുള്ള വഴിയാണ്. ഈ വഴി പപ്പ ആദ്യമായിട്ടാണ് വരുന്നത്. പലതവണ നമ്മൾ നാട്ടിലേക്ക് കാറിൽ പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു സത്യമംഗലം കാട് കൂടി നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ പോണത്. അപ്പം അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു എങ്ങനെയായിരിക്കും എന്നൊക്കെ. പക്ഷേ അടിപൊളിയായിരുന്നു. ഭാഗ്യത്തിന് നമ്മുടെ കാറ് എവിടെയും നിന്നൊന്നുമില്ല. ഒരു 27 ഹെയർ പിന്നുണ്ട് കേട്ടോ ഈ ഒരു സത്യമംഗലം കാട് കൂടി നമ്മൾ ബാംഗ്ലൂർക്ക് വരുമ്പോൾ. ഭയങ്കര എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ള ഹെയർ പിന്നെന്ന് പറഞ്ഞാൽ പോരാ, അത്രയും ഇതായിട്ട് 27 പിന്നുണ്ട്. ഈ പിന്നൊക്കെ കയറുമ്പോഴേ ഞങ്ങൾ വിചാരിക്കും ഞങ്ങളുടെ കാർ ഇപ്പം നിൽക്കും ഇപ്പം നിൽക്കുമെന്ന്. അത്യാവശ്യം ലഗേജും ഉണ്ടല്ലോ. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമ്മൾ ഊട്ടിക്ക് പോയിട്ടുണ്ട് കാറിൽ, നാട്ടിലേക്ക് ചുരം കൂടി, വയനാട് ചുരം കൂടിയും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ ഒരു വ്യത്യസ്തമായൊരു എക്സ്പീരിയൻസ് ആയിരുന്നു നമ്മൾക്ക് ഈ ഒരു ചുരം ഇതൊരു കയറി വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. ഒപ്പം കുറച്ച് പേടിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് ഭക്ഷണം വീണ്ടും രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലെത്തുമ്പോൾ പുലർച്ചെ 2 മണി 2:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. മണ്ണുത്തിന്ന് ഞങ്ങൾ വാങ്ങിച്ച ചെടികൾ മാത്രം പുറത്തിറക്കി വെച്ച് വെള്ളമൊക്കെ ഒന്ന് നനച്ചു കൊടുത്തിട്ട് ഞങ്ങളങ്ങനെ കുളിച്ച് കിടന്നുറങ്ങി. ലഗേജൊക്കെ രാവിലെ ഇറക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ യാത്ര കഴിഞ്ഞ് പിന്നെ 2 ദിവസം വീണ്ടും കിടപ്പിലായി, കാലിൽ നീരും ഒക്കെ ആയിട്ട്. കാരണം ആ ഒരു ചോക്ലേറ്റ് പണി തൊട്ട് കാലിലെ നീര് പോവുകയോ അല്ലെങ്കിൽ ആ വേദന കുറയുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ചെറിയൊരു ആശ്വാസമായപ്പോഴേക്കും നാട്ടിൽ പോയി. പിന്നെ കാറിലുള്ള യാത്രയും കൂടി ആയപ്പോൾ വീണ്ടും നമ്മുടെ ആരോഗ്യസ്ഥിതി കുറച്ച് മോശമായി കേട്ടോ. പിന്നെ പിറ്റേ ദിവസം നമുക്ക് ഓണാണ്. അപ്പോൾ ഓണം ഇപ്രാവശ്യം വലിയ ആഘോഷങ്ങളൊന്നുമില്ലാതെ ചെറിയ രീതിയിലാണ് പോയത് കേട്ടോ. പൂക്കളം ഇപ്രാവശ്യം ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഇത് അനിയത്തിയും മക്കളൊക്കെ കൂടി താഴെ ഇട്ടതാണ്. താഴെ ഒരു ഹോളിലാണ് ഇപ്രാവശ്യം ഇട്ടത്. സാധാരണ പുറത്ത് ആണ് ഇടാറ്. കഴിഞ്ഞ പ്രാവശ്യം നല്ല മഴയൊക്കെ പെയ്തിട്ട് അപ്പോൾ തന്നെ അടിച്ചുകൂട്ടി കളയേണ്ട ഒരു അവസ്ഥയായി. അപ്പോൾ അകത്താണ് ഇട്ടത് കേട്ടോ. പിന്നെ സദ്യവട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിഭവങ്ങളൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം ഒരു ഓണമാണ് എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് പഴം പുഴുങ്ങിയതും പപ്പടവും പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആദു പഴവും പപ്പടമൊക്കെ കഴിച്ചു, പുട്ട് കഴിച്ചിട്ടില്ല. പപ്പ കഴിക്കാനായിട്ട് എത്തിയിട്ടില്ല കേട്ടോ. പണി നടക്കുന്ന, ഞാൻ വീട് പണി നടക്കുന്ന കാരണം കൊണ്ട് അതിൻ്റെ ഓരോ സാധനങ്ങൾ വാങ്ങിക്കാനും അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പപ്പ ഓടി നടക്കുകയാണ്. അപ്പോൾ രാവിലത്തെ കഴിക്കാൻ തന്നെ പപ്പ എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഇഞ്ചിമ്പുളി അച്ചാറും ഞാൻ ഇന്നലെ ഉണ്ടാക്കി വെച്ചു. പിന്നെ പയറും കായും പയറും കൂടി ഉപ്പേരി വെച്ചിട്ടുണ്ട്. അവിയൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പൈനാപ്പിൾ കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. സാമ്പാറും. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഐറ്റംസ് എന്ന് പറയണത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എലിശ്ശേരി, കാളൻ, കൂട്ടുകറി, അങ്ങനെ ഓലൻ, അങ്ങനെ കുറച്ചൊക്കെ ബീട്രൂട്ട് പച്ചടി, അങ്ങനെ കുറച്ചൊക്കെ ഉണ്ടാക്കാറുണ്ട്. ആ ഐറ്റംസൊക്കെ അങ്ങ് വെട്ടിക്കുറച്ചു. ഇത്രയും സാധനങ്ങൾ മാത്രമായിട്ടാണ് നമ്മളിന്ന് ഓണം ആഘോഷിക്കണത് കേട്ടോ. പിന്നെ പായസം ഇന്ന് പാലടയാണ് വെക്കണത്. റെഡി ടു മിക്സ് പാലട വരുമല്ലോ, അത് ഇട്ടിട്ട് അത് എളുപ്പപ്പണിയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വേറെ ഏതെങ്കിലും പായസം വെക്കണമെങ്കിൽ തേങ്ങ പാല് പിഴിയാനൊന്നും, തേങ്ങ ചിരകി പാല് പിഴിയാനൊന്നും എനിക്ക് വയ്യാത്തതുകൊണ്ട് ഇത് റെഡി ടു മിക്സിൻ്റെ ഒരു പാക്കറ്റ് കൊണ്ടുവന്നിട്ട് 2 ലിറ്റർ പാല് തിളച്ച് കഴിയുമ്പം അത് അതിലേക്ക് ഇട്ട് അങ്ങ് കുറുക്കിയെടുത്താൽ മതിയല്ലോ. അപ്പോൾ അതാണ് ചെയ്തത് കേട്ടോ. എല്ലാ കൊല്ലം ഉത്രാടത്തിന് ഒരു പായസം, പിന്നെ തിരുവോണത്തിന് വേറെ പായസമൊക്കെ വെക്കാറുണ്ട്. ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് അതൊന്നും വെച്ചില്ല. പിന്നെ അജു എണീറ്റ് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അജു എണീറ്റ് വന്നു. പപ്പയും ആദും എന്തോ പൈപ്പും സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയിരിക്കുകയായിരുന്നു. അവർ വന്നത് 2 മണി കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ആ 2 മണിക്ക് ശേഷമാണ് പിന്നെ ഞങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചത്. അപ്പോൾ എല്ലാവരും ഇലയൊക്കെ ഇട്ട് നമ്മൾ എല്ലാ വിഭവങ്ങളും ഒക്കെ വിളമ്പി ഭക്ഷണമൊക്കെ കഴിച്ചു. അജു കോളേജിൽ പോയി. അവൻ ഇന്ന് ഇൻഡസ്ട്രിയൽ വിസിറ്റിൻ്റെ പോകുന്ന ദിവസമാണ്. അവർ പോണ്ടിച്ചേരിക്കാണ് പോണത് കേട്ടോ. അപ്പോൾ അവൻ പോകുമ്പോൾ അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ കുറച്ച് പൊതിച്ചോറായിട്ട് നമ്മുടെ സദ്യവട്ടമൊക്കെ ഒന്ന് കൈപിടിച്ചു. അങ്ങനെ അവൻ പോയി. ഞങ്ങൾ ഞങ്ങളുടെ വീട് പണിയണ സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വാങ്ങിച്ച പൈപ്പും സാധനങ്ങളൊക്കെ കൊണ്ട് അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye. Thanks for watching.